ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കളിയും സമ്മതിച്ചു കൊടുക്കത്തില്ല യോഗി ആദിത്യനാഥ്. നമ്മൾ കണ്ടതാണ് ഹോളി ആഘോഷിക്കുമ്പോൾ ഹിന്ദുക്കൾ ഹോളി ആഘോഷിക്കുമ്പോൾ നിറങ്ങളൊക്കെ നിറം വാരി വിതറും, നിറം കലർത്തിയ വെള്ളം ചീറ്റിക്കും. ഇതൊക്കെ തങ്ങളുടെ ദേഹത്ത് വീണാൽ ഒരു സാഹോദര്യത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് മോദി സർക്കാർ, യോഗി സർക്കാർ അങ്ങ് തീരുമാനിച്ചു, വെള്ളിയാഴ്ച 52 എണ്ണം മിനിമം ഉണ്ട് ഒരു വർഷം, ഹോളി ഒരു ദിവസമുള്ളൂ.
ഉണ്ട്.
അതുകൊണ്ട് വെള്ളിയാഴ്ചത്തെ നിസ്കാരം ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് നടത്തിയാൽ മതി എന്ന് തീരുമാനിച്ചു. ഒരു കുഴപ്പവും ഇല്ലാതെ യോഗി പറഞ്ഞു, അവിടെ കേരളത്തിലെങ്ങാനും ആണെങ്കിൽ ഇവിടെ കേരളം എടുത്ത് തിരിച്ചു വെച്ചേനെ, ഒന്നും പറയാതെ സമ്മതിച്ചു. ഹോളി ആഘോഷം കഴിഞ്ഞ് 2:30 മണിക്ക് പള്ളിയിൽ നിസ്കാരം നടന്നു. ഇപ്പം ദാ ഈദ് നമസ്കാരം വരികയാണ്. ഈദ് നമസ്കാരം വന്ന് വന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ റോഡിൽ, ട്രെയിനിൽ, വിമാനത്തിൽ വരെ നിസ്കരിക്കുന്ന ആളുകളെ കാണാം. ഇതൊന്നും കുറേ കാലം മുമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എണ്ണത്തിൽ ഞങ്ങൾ കൂടിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ എന്തും ചെയ്യും എന്ന തരത്തിൽ ധാർഷ്ട്യം വെച്ച് പുലർത്ത കുറേ ആളുകൾ ഇപ്പോൾ സമീപകാലത്തുണ്ടായി വന്നിരിക്കുക. അതുകൊണ്ട് UP സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കും, മീററ്റ് പോലീസാണ് ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഈദിന് നമസ്കാരമൊക്കെ നടത്തിക്കോ, പക്ഷെ വഴിയിലോട്ട് റോഡിലോട്ടിറങ്ങിയാൽ പണിതരും, അറസ്റ്റ് ചെയ്യും, കേസെടുക്കുമെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവൻ്റെ പാസ്പോർട്ടും റദ്ദാക്കും, ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കും.
അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇസ്ലാമിസ്റ്റുകളോട് കാണിക്കുന്നത് വലിയ അനീതിയല്ലേ?
ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ ചർച്ച ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. ഡൽഹിയിൽ മാർക്കറ്റിൽ ഈ സമയത്ത് നമസ്കാരം നടത്തുന്ന, അതായത് റോഡ് അടച്ചിട്ടിട്ട് മറ്റുള്ളവർക്ക് പോകാൻ പറ്റാതെ നമസ്കാരം നടത്തുന്നത്, ഇതിന് കെജ്രിവാളും കൂട്ടരും ഒത്താശ ചെയ്യുന്നതുമൊക്കെ അത് വലിയ ബഹളമായിട്ട്. അത് മുമ്പൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. പള്ളി അപ്പുറത്തുണ്ട് ഇവർക്ക്, ആ പള്ളിയിൽ പോയി ചെയ്താൽ മതി. പക്ഷേ ഈ ധാർഷ്ട്യവും അഹങ്കാരവും ഊറ്റവും ഒക്കെയാണിത്. മാർക്കറ്റിൻ്റെ അവിടെ തന്നെ റോഡടച്ചിട്ട് നിസ്കരിക്കുക എന്നുള്ളത് ഡൽഹിയിൽ ഇത്തവണ എങ്ങനെയാണ് നടക്കുന്നതെന്ന് അറിയില്ല. ഡൽഹിയിൽ BJP സർക്കാർ വന്നിട്ടുണ്ട്, ചിലപ്പോൾ UP മാതൃകയിലേ അവിടെ നടക്കാൻ വഴിയുള്ളൂ. ഉത്തർപ്രദേശിലെ എല്ലാ ജില്ലകളിലും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് സംബലിൽ. ഇത് മീററ്റിനെ പറ്റി വാർത്തകൾ വന്നിട്ടുണ്ട്, സംബലിനെ പറ്റിയും വാർത്തകൾ വന്നിട്ടുണ്ട്. അതായത് അൽവിദ് ജുമ, പിന്നെ ഈദ് നമസ്കാരം. ഈ അൽവിദ് ജുമ എന്ന് പറയുന്നത് 28-ാം തീയതി. അപ്പോൾ ഇന്ന് മറ്റേ നവരാത്രാസ് എന്ന് പറയുന്നത് മാർച്ച് 30, ഈദ് 31. ഇതൊക്കെ സാധാരണഗതിയിൽ മോസ്കുകളുടെ അകത്ത്, പിന്നെ ഈദ്ഗായുടെ അകത്ത് ഇത്രേ പാടുള്ളൂ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. തെരുവിൽ പറ്റില്ല. പിന്നെ റൂഫ് ടോപ്പ്, മറ്റേ വീടിൻ്റെ മുകളിലൊന്നും ഈ വക പരിപാടികൾ പറ്റില്ല, ഉച്ചഭാഷിണി പാടില്ല. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. മറ്റേ സംഭലിൽ സമാധാന കമ്മിറ്റി ജില്ലാ അധികൃതരും പോലീസും ഒക്കെ വിളിച്ച് ഇത് ചേർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ യോഗി പറഞ്ഞിരുന്നു, ഇനി ഇത്തരം പരിപാടികളൊന്നും നടക്കില്ല, മാത്രമല്ല 100 ഹിന്ദു കുടുംബങ്ങളുടെ ഇടയ്ക്ക് ഒരു മുസ്ലിം കുടുംബം ഉണ്ടെങ്കിലും സുരക്ഷിതമായിരിക്കും ഉത്തർപ്രദേശിൽ എന്ന് അദ്ദേഹം ആ പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു. ANAയുമായിട്ടുള്ള സ്മിതാ പ്രകാശുമായിട്ടുള്ള പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു, ഇത്തരം പരിപാടികളൊന്നും അങ്ങനെ നടക്കില്ല. കാരണം വഖഫിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം തെളിയിച്ചതാണ്. വഖഫ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചടക്കിയിരിക്കുന്ന സ്വത്തുക്കൾ മുഴുവൻ തിരിച്ചെടുത്തിരിക്കും എന്നുള്ള
വഖഫ് എന്നല്ല, അനധികൃതമായി കയ്യേറി വച്ചിരിക്കുന്ന ഭൂമി എത്രയും തിരിച്ചു പിടിക്കും എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല, അതിനുള്ള നടപടികൾ പൂർത്തിയാക്കി വഖഫ് നാട്ടുകാരുടെ ഭൂമി മുഴുവൻ സർവേ നടത്തി തങ്ങളുടേതാക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ച് വഖഫിൻ്റെ മുഴുവൻ ഭൂമിയും യോഗി സർവേ നടത്തി. സർവേ നടത്തിയിട്ട് ഏതാണ്ട് 2,97,000 ഏക്കർ ഭൂമി അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത് 7,000 ഏക്കറേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ കണ്ടെത്തി വെച്ചിരിക്കുന്നത്.
സാധാരണഗതിയിൽ ഈ കോൺഗ്രസ് സർക്കാർ പോകുമ്പോൾ 4.5 ലക്ഷം ഏക്കർ ഉണ്ടായിരുന്നു, 9.5 ലക്ഷം 10 ലക്ഷത്തോളം ആയിരുന്നു. അതിലൊരു പ്രധാന 5-ൽ 1 ഉത്തർപ്രദേശിലാണെന്നാണ് ഈ കണക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ ആ കണക്ക് ഇരട്ടിയായിട്ടല്ലല്ലോ വന്നത്. ഉത്തർപ്രദേശിലെ ഇരട്ടിയുമല്ല, എത്രയോ മടങ്ങാണ് ഈ വഖഫായിട്ട് മാറിയത്.
അത് മാത്രമല്ല, ഈ മീററ്റിലെ വാർത്ത കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിപ്പോയി. അപ്പോൾ മീററ്റിലെ പോലീസ് അവിടെ ഡ്രോൺസ് വിന്യസിച്ചിരിക്കുന്നു, വീഡിയോ ക്യാമറകൾ വെച്ചിരിക്കുന്നു, പ്രൊവിൻഷ്യൽ ആംഡ് കോൺസ്റ്റാബുലറി എന്ന് പറയുന്ന അവരുടെ ഒരു സായുധ സേനയുണ്ട്, അവരെ വിന്യസിച്ചിരിക്കുന്നു.
കോൺസ്റ്റബിൾ.
RAFന്, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ വിന്യസിച്ചിരിക്കുന്നു. അതുകൂടാതെ എല്ലാ പ്രധാന കേന്ദ്രങ്ങളും നിരീക്ഷണത്തിലാണ്. എനിക്ക് മനസ്സിലാവാത്തത്, ഇവർ അവരുടെ ഈശ്വരനായ ദൈവമായ അള്ളാവിനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് ഇവർ പിരിഞ്ഞു പോവില്ലേ? എല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് പ്രശ്നങ്ങളുണ്ടാകും എന്ന് സർക്കാരിന് തോന്നുകയാണ്. അതുകൊണ്ട് ഡ്രോൺസ് RAFനെ വിന്യസിക്കുന്നു. അപ്പോൾ ശരിക്കും ഇത് പ്രാർത്ഥനയ്ക്കാണോ സംഘർഷത്തിന് ഉദ്ദേശിച്ചാണോ ഇവർ വരുന്നത്?
അതായത് എപ്പോഴും
അതോ ഇനി ഇവരെ ആരെങ്കിലും ആക്രമിക്കുന്നതാണോ?
അവരെ ആരും ആക്രമിക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഈ സമാധാന മതക്കാരുടെ കാര്യമല്ലേ പറഞ്ഞേ?
അതെ.
സമാധാന മതക്കാർ ഈ സമാധാനം നിരന്തരം ദീക്ഷിക്കുന്നതുകൊണ്ട് അവരെ ആക്രമിക്കാനൊന്നും ആരും പോകുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് നമ്മുടെ എറണാകുളത്ത് ഈ മറൈൻ ഡ്രൈവിൽ ഈദ്ഗാഹ് നടക്കാറുണ്ട്, ഹെലിപ്പാഡിൽ.
പക്ഷേ
അവിടെ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ നിസ്കരിക്കാൻ വരും, ഈദിന് വരാറുണ്ട്. അവിടെയൊന്നും ഡ്രോൺ നിരീക്ഷണം, RAF, സ്പെഷ്യൽ ആംഡ് ഫോഴ്സ് ഒന്നും വന്ന് നിൽക്കാറില്ല. പിന്നെ എന്തിനാണ് UP-യിൽ ഈ നിസ്കാരം നടക്കുന്നിടത്തെല്ലാം CCTV camera, terrorism നേരിടുന്ന പോലീസ് ഇതൊക്കെ വരുന്നത്?
കേരളം അവരുടെ സ്ഥലമാണല്ലോ. കേരളത്തിൽ മറ്റുള്ളവരാണ് പേടിക്കേണ്ടത്. ഈദ് നമസ്കാരം നടത്തുന്ന സമാധാന മതക്കാർക്ക് കേരളം പേടിക്കേണ്ട കാര്യമില്ല. കേരളം അവരുടെ ഒരു സേഫ് ഹേവനാണ്. ഒരുമാതിരി ഭീകരവാദികളൊക്കെ ഇവിടെ വന്ന് കൂളായിട്ട് കടന്നു പോകാറുണ്ട്. വട്ടിയൂർക്കാവിൽ പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത് വെപ്പാട്ടയുടെ വീട്ടിൽ വന്നിട്ട് ഭാഷ പോയിരുന്നാണ് പോലീസ് എന്ന് ബോർഡ് വെച്ച കാറിലാണ് അയാൾ സഞ്ചരിച്ചുകൊണ്ട്, പോലീസ് എന്ന് ബോർഡ് വെച്ച കാറിലാണ് അയാൾ, തമിഴ്നാട്ടുകാരനാണല്ലോ പോയിക്കൊണ്ടിരുന്നത്.
തമിഴ്നാട് പോലീസിൻ്റെ.
പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള വിട്ടയക്കപ്പെട്ടൊരു ഭീകരൻ ആദ്യം ആസാമിൽ വരുന്നു, പശ്ചിമ ബംഗാളിൽ പോകുന്നു, പിന്നെ കാസർഗോഡ് പോകുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അങ്ങനെയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലെ ഈ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ ഇവരുടെ ഈ ഈദ് നമസ്കാരം നടക്കുന്നിടത്തൊക്കെ വലിയ പോലീസ് സന്നാഹം യുദ്ധകാലത്തിലെന്നോളം സജ്ജമാവുന്നത് എന്തിനാണ്?
ഉത്തർപ്രദേശിലെ ഈ പറഞ്ഞ പ്രദേശം, കേരളത്തിലിപ്പോൾ നമ്മൾ ഈദ്ഗാഹിൻ്റെ കാര്യം മറൈൻ ഡ്രൈവിൽ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഈ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ വലിയ വർഗീയ കലാപങ്ങൾ നടക്കാറില്ല.
അതായത് ഈ പ്രാർത്ഥിക്കാൻ അല്ല നിസ്കരിക്കാൻ വരുന്നവർ കലാപങ്ങൾ ഉണ്ടാക്കും എന്നാണോ പറയുന്നത്?
നിസ്കാരം അവിടെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്രം. ഈ പറഞ്ഞ മീററ്റ്, സംബൽ, ഷാജഹാൻപൂർ, റാംപൂർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുടെയൊക്കെ രീതി തന്നെ
അതൊരു നിസ്കാരം കഴിഞ്ഞിട്ട് ഇവർ വയലൻസിലേക്ക് മാറുമോ?
അവര്, അതായത് എപ്പോഴെങ്കിലും ഒരു കലാപമോ വേറെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പക മനസ്സിൽ നിൽക്കും. പകരം വീട്ടണം. അതിന് ഏതെങ്കിലും ഒരു സാധാരണഗതിയിൽ റംസാൻ കാലത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. ഈ
റംസാനിൽ ഒരു കാലത്തും ചെയ്യാൻ പാടില്ല, മനുഷ്യരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് മനുഷ്യന്മാർ ആലോചിക്കാറുള്ളത്.
മനുഷ്യർ സാധാരണ ചെയ്യില്ല ആലോചിക്കുന്നത്. ശബരിമലയ്ക്ക് പോകുമ്പോൾ 41 ദിവസം കള്ളു കുടിക്കരുത്, ഇനി ഇറങ്ങിയിട്ട് വേണം ഒരു ആറാട്ടെന്ന് വിചാരിക്കുന്ന ഹിന്ദുക്കളും ഇല്ലേ എന്ന് വിചാരിക്കുന്നത് പോലെ ഈ കലാപത്തിൻ്റെ ഒരു ആറാട്ട് നടത്തണം. കാരണം ഇത് ആഗോള ഇസ്ലാമിന് വേണ്ടിയിട്ടാണല്ലോ നിലകൊള്ളുന്നത്, ദേശീയത അതിൻ്റെ അകത്തില്ല. സംബലിൽ എത്ര കലാപങ്ങളാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് 1978 തന്നെ 26 കലാപം നടന്നിട്ടുണ്ട്.
അതെ, അപ്പോൾ പോലീസിന്, സ്റ്റേറ്റ് പോലീസിന് പേടിയുണ്ട് ഈ നിസ്കാരം കഴിഞ്ഞ് മടങ്ങുന്നവർ അക്രമം ഉണ്ടാക്കുമെന്ന്.
ആ ഭയമുണ്ട്. ഭയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാഗ്രാജ് ഒരു പ്രശ്നവും ഇല്ലാതെ തീർന്നു പോകാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഒരു മറ്റേ അട്ടിമറി നടത്തിയതാണല്ലോ കുറേ ആളുകൾ വന്നിട്ട്. അത്രയും പോലീസ് ഫോഴ്സ് ഉണ്ടായിരുന്ന സ്ഥലം, ഡ്രോണും ഈ പറഞ്ഞ പോലെ CCTV സംവിധാനങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നതാണ്.
എന്നിട്ടും ബസ്സിൽ വന്നിറങ്ങിയ ഒരു
അങ്ങനെയൊക്കെ പറഞ്ഞു എന്നല്ലാണ്ട് അതിലാരും പിടിച്ചൊന്നുമില്ല ഇതുവരെ.
ഇതുവരെ പിടിച്ചിട്ടില്ല. ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ഇത്ര 172 പേരെന്നൊക്കെ പറഞ്ഞിരുന്നു. പിടിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം ആ ചിലപ്പോൾ ആ ബസ്സിൽ വന്ന ആളുകൾ വേറെ ആളുകളാണെന്നൊക്കെ കണ്ടിരിക്കാം. പക്ഷേ രഹസ്യമായിട്ടും അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഇത് സുനിലെ ഈ ഹിന്ദുക്കളെ പോലത്തെ സംഭവമൊന്നുമല്ല. ഇത് ആഗോള സംവിധാനങ്ങളും സംഭവങ്ങളും ഒക്കെ ഉള്ള കൂട്ടരാണിത്. കാരണം ഇന്ത്യയിൽ മാത്രം നിന്ന് ചില ആളുകൾ അജണ്ട പ്ലാൻ ചെയ്യുന്നൊന്നും അല്ല ഇത്. ആഗോളമായിട്ട് ഇന്ത്യ ഏത് വർഷം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നേപ്പാള് മാവോയിസ്റ്റ് രാഷ്ട്രമായിപ്പോയി. നമ്മൾ 10 കൊല്ലം കൊണ്ട് ഹിന്ദു രാഷ്ട്രമാക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തോ മറ്റോ ആലോചിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ചർച്ച നടത്തുന്നുണ്ടോ? ഇല്ലേ? നമുക്ക് ബുദ്ധിസ്റ്റ് രാജ്യങ്ങളായ ഒരു 10 എണ്ണം അത് നമുക്കവിടെ കൂടുതൽ മറ്റേ ഹിന്ദുമത സംവിധാനങ്ങൾ ഉണ്ടാക്കണം. നേപ്പാള് ഹിന്ദുമത രാജ്യമാവണം. ബുദ്ധമത രാജ്യങ്ങളുണ്ടല്ലോ, ആയിരുന്നു.
നേപ്പാൾ ഹിന്ദുമത രാജ്യമായിരുന്നു.
അത് പക്ഷേ മറ്റേവരെ കൂട്ടക്കൊല ചെയ്തതോടുകൂടി തീർന്നല്ലോ. ഞാൻ ചോദിക്കുന്നത്, ആയിരുന്ന സ്ഥലം വീണ്ടും ഹിന്ദുമത രാജ്യമാക്കണം എന്ന് പറഞ്ഞിട്ടൊരു ചർച്ച നടക്കുന്നത് കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇസ്ലാമിൽ അത് ഓരോ സെക്കൻഡിലും ആ ചർച്ചയുണ്ട്. ഓരോ സ്ഥലവും എങ്ങനെ നമ്മുടെ കയ്യിലായിരിക്കണം എന്നുള്ളതിനെ പറ്റി ചർച്ചയുണ്ട്. അത് ഉത്തരാഖണ്ഡിലുണ്ട്, ഹിമാചൽ പ്രദേശിലുണ്ട്. ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്നതൊക്കെ അതിന്റെ അയൽവക്കത്ത് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് കുറേ ആളുകൾ ഇപ്പോൾ പഞ്ചാബിലേക്ക്, പഞ്ചാബ് താരതമ്യേന ചെറുതായതുകൊണ്ട് അങ്ങോട്ട് പലായനം ചെയ്തു പോകുന്നില്ലേ സമാധാന മതക്കാർ. ഞങ്ങൾ പോകുന്നത് മറ്റേ യോഗിയുടെ കാലത്ത് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് സീസണലായിട്ടാണ് പഞ്ചാബിലേക്ക് പോകുന്നത്. ചില സീസണിൽ മാത്രമേ അവിടെ ജോലിയുള്ളൂ. എന്നിട്ടും അവർ പോകുന്ന ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോൾ മോസ്കുകൾ ഉയർന്നിട്ടുണ്ട് അവിടെ പഞ്ചാബിൽ. അപ്പോൾ അതൊരു അജണ്ടയുടെ ഭാഗമാണ്. സത്യത്തിൽ അതിന്റെ ആവശ്യമില്ല. സീസണലായതുകൊണ്ട് മക്കയുടെ ഭാഗത്തേക്ക് നോക്കി
പ്രാർത്ഥിച്ചാൽ
മതിയല്ലോ. പക്ഷെ അതങ്ങനെയല്ല അതിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് എന്താണ് ഇവരാലോചിച്ച് കൂട്ടിയിരിക്കുന്നതെന്ന് അറിയാൻ പ്രയാസമാണ്. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിന്റെ ഏജന്റാണ് സംഭലിൽ ഇതിന്റെ പിന്നാലെ നടന്നത്. അയാൾക്ക് പാകിസ്ഥാനിൽ, അയാളുടെ പാകിസ്ഥാനിലെ ഏജന്റാണ് ഇത് ചെയ്തിരുന്നത്. പാകിസ്ഥാനിലേക്ക് സംഭലിൽ നിന്ന് ചില ആളുകൾ കുടിയേറിയിട്ടുണ്ട്, അവരാണ് ചെയ്യുന്നത്. സംഭലിൽ 51 കേസുണ്ടായിരുന്ന ഒരാൾ പാകിസ്ഥാനിലേക്ക് പോയിട്ട് അയാളാണ് ഇതിന്റെ പിന്നിൽ നിന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. എത്രമാത്രം സത്യമാണെന്നറിയില്ല. ഇതുപോലെ മീററ്റിലൊക്കെ കലാപം നേരത്തെ നടന്നിട്ടുണ്ട്. സംഭലിൽ നമുക്കറിയാം. സംഭൽ ഇപ്പോൾ വൃത്തിയാക്കി എടുത്തില്ലേ, അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കി എടുത്ത കാര്യം ഈ പോഡ്കാസ്റ്റിലും യോഗി പറയുന്നുണ്ടായിരുന്നു.
അപ്പം മാറ്റങ്ങൾ ഉത്തർപ്രദേശിൽ വരുത്തുന്നതൊക്കെ ഈ ഇസ്ലാമിക അജണ്ടയുള്ളവർക്കറിയാം. പിന്നെ ദിയോബന്ദ് എന്ന് പറയുന്നത് ആഗോളമായി തന്നെ മുമ്പും ഈ മല്ലാക്കന്മാർ വന്ന് പഠിച്ചിരുന്ന സ്ഥലം ഉത്തർപ്രദേശിലാണ്. പിന്നെ ഈ ഹക്കാനികളുടെ ഒരു മദ്രസ, അത് ദിയോബന്ദിൽ പഠിച്ചു പോയ ആളുകളാണ് പാകിസ്ഥാനിൽ ഉണ്ടാക്കിയത്. ആ ഹക്കാനി മദ്രസയിൽ നിന്നാണ് പിന്നെ അഫ്ഗാനിസ്ഥാനിലൊക്കെ താലിബാൻ ഭരണാധികാരികൾ ഉണ്ടായിപ്പോയത്. ഇത് ഉത്തർപ്രദേശ്, മീററ്റ്, സംബൽ എന്ന് മാത്രമായിട്ട് കണ്ടാൽ പറ്റില്ല. ഇത് പല സ്ഥലങ്ങളിൽ പണ്ട് ഇന്തോനേഷ്യയും ഒക്കെ ഉണ്ടായിരിക്കുന്നത്, മലേഷ്യയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പോലും ഇപ്പം നമ്മൾ തിരിച്ചു നോക്കിയാൽ ജിഹാദികളായിരുന്നു എന്നുള്ളത് മനസ്സിലാവും നമുക്ക്. പഴയ സോവിയറ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്ന സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞ ആൾ പോലും അവസാനം പരിശോധിച്ചു വന്നപ്പോൾ ജിഹാദിയായിരുന്നു. അയാളെ പുറത്താക്കി സ്റ്റാലിൻ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ആഗോളമായ അജണ്ടയാണ് നടപ്പാക്കുന്നത്.
ഏതായാലും ഇതിനെ ചെറുക്കാൻ വേണ്ടി വളരെ ഫലപ്രദമായ നടപടികളാണ് ഉത്തർപ്രദേശ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. നിസ്കാരം വേണമെങ്കിൽ പള്ളി നടത്തുക, അല്ലെങ്കിൽ പള്ളി മൈതാനത്ത് നടത്തുക.
തെരുവിൽ പറ്റില്ല, വീടിൻ്റെ മുകളിൽ പറ്റില്ല, ഉച്ചഭാഷണി പറ്റില്ല, മറ്റേ പള്ളിയിൽ മാത്രം ഒതുങ്ങണം ഇത്.
അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന മൈതാനങ്ങളിൽ.
അതെ, അത് മാത്രമേ പറ്റൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.